ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രൈഡ് റൈസ് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നിങ്ങൾ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേ ടേസ്റ്റിലുള്ള ഫ്രൈഡ് റൈസാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്ക് ആവശ്യമായത് നമ്മൾ ബസ്മതി അരിയാണ് എടുത്തിട്ട് കേട്ടോ. ഒന്നര കിലോ ബസ്മതി അരിയാണ് എടുത്തത്. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ബസ്മതി അരി തിളപ്പിച്ച് ഊറ്റുന്നതാണ്, അല്ലാണ്ട് വറ്റിക്കുന്നതല്ല. അപ്പോൾ നമ്മളിത് ചിക്കന് അര ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് ഇട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ഇതാ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ചോറിൻ്റെ വീഡിയോ ഞാൻ കാണിക്കായിട്ട് എല്ലാവർക്കും അറിയുന്നല്ലോ. വെള്ളത്തിൽ കൂടുതൽ വെള്ളം വെച്ചിട്ട് അതിൽ അരി ഇട്ടിട്ട് ഊറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൊട്ടയിലേക്ക് വെള്ളം ഊറ്റിയെടുക്കുകയാണ്. പിന്നെ ഇതാ ചിക്കൻ ഇതാ കുരുമുളകൊക്കെ ഇട്ട് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ സോസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കന് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്യാനും വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പൊരിക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ഇത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പും പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്കാക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുരുമുളകും ഉപ്പും വെളുത്തുള്ളി പേസ്റ്റും ടൊമാറ്റോ സോസുമാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാ ഇങ്ങനത്തെ പീസുകളായിട്ട് എല്ലില്ലാത്ത പീസുകളുണ്ടല്ലോ, ആ എല്ലില്ലാത്ത പീസുകളായിട്ടാണ് വാങ്ങേണ്ടത്. പിന്നെ അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് ഇതാ ഇങ്ങനെ നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ഈ കൊയ കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇതാ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സോസൊക്കെ ഒഴിച്ചതിനെ കൊണ്ട് നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ആക്കിയെടുക്കണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ നമ്മൾ ഡെയിലി നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഫുഡുകളൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ എന്തായാലും അമർത്തണം, എന്നാലും നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് നമ്മൾ ഒരു ആറ് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുരുമുളക് ഇടാം. ഇളക്കൊന്നും വേണ്ട കേട്ടോ. ഏ അതിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് അതിൽ കുരുമുളകും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഇളക്കാം. അല്ലാണ്ട് നമ്മൾ ഇളക്കിയിട്ട് ഇതിലേക്ക് പാരല്ല കേട്ടോ വേണ്ടത്. പാനിൽ ആക്കിയിട്ടാണ് നമ്മൾ ഇളക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ അടി പിടിക്കാണ്ട് നല്ലപോലെ ഇളക്കുക. അപ്പോൾ നല്ലപോലെ ഇള ഇളക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതാ അതും നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത കോഴിമുട്ട എല്ലാം ഇളക്കി ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലാവശ്യമായത് ക്യാപ്സിക്കം, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, പയറ്, ക്യാബേജ്, പിന്നെ ക്യാരറ്റ്, പിന്നെ സ്പ്രിങ് ഓണിയൻ. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ അളവുകൾ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റിനനുസരിച്ച് കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്, ചോറ് വെക്കാനുള്ള പാൻ എടുത്തിട്ടുണ്ട്. അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ നല്ലപോലെ വഴറ്റുക. എന്നിട്ട് അതിലേക്ക് സ്പ്രിങ് ഓണിയനാണ് ഇടുന്നത്. സ്പ്രിങ് ഓണിയൻ ഇട്ടതിന് ശേഷം അതിലേക്ക് ക്യാരറ്റ് ഇടുക. എല്ലാം അപ്പം തന്നെ ഇടുക കേട്ടോ. അപ്പോൾ അതിട്ടതിന് ശേഷം പയർ ഇടുക, പിന്നെ കാബേജ് ഇടുക. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ വെജിറ്റബിൾസ് ഉള്ളത് അതൊക്കെ ഇതിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് മാത്രമാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇടുന്നത് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ചെറുത് ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള പീസ് പീസായിട്ടുള്ള കഷ്ണങ്ങളായിട്ട് ആക്കിയിട്ടുള്ളത് അതും അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇടുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം അത് ഒന്നും കൂടിയും ഒന്ന് ഇളക്കുക കേട്ടോ. ഒരു ടീസ്പൂണിൽ രണ്ട് ടീസ്പൂണാണ് ഇടുന്നത് കേട്ടോ. രണ്ട് ടീസ്പൂൺ നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രൈഡ് റൈസ്. പിന്നെ ദാ സോയാ സോസും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ സോയാ സോസും വേണം, ടൊമാറ്റോ സോസും വേണം കേട്ടോ. സോയാ സോസ് കുറച്ച് ഒഴിച്ചാൽ മതി, ടൊമാറ്റോ സോസിൻ്റെ അത്ര ഒന്നും ഒഴിക്കേണ്ട കേട്ടോ, കുറച്ച് മതി, അധികം ഇതായിപ്പോവും. പിന്നെ നമ്മൾ ഒരു ചിക്കന് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച്, അത് അതിലേക്ക് ഇടാം. അത് അതിലേക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് ശേഷം ഇടുക. പിന്നെ നമ്മൾ ഇങ്ങനെ പീസ് പീസാക്കിയിട്ടുള്ള കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടായിരുന്നു, അതും അതിലേക്ക് ഇടാം. അപ്പോൾ നം ഇത് രണ്ടും ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കടിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടാവും, മറ്റേത് അതിൽ മിക്സ് ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ക്യാരറ്റും കാബേജൊക്കെ ഒന്ന് നല്ലപോലെ വെള്ളം ഒഴിക്കൊന്നും വേണ്ട, ഇതിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ രൂപത്തിലായിട്ടുണ്ട്. പിന്നെ നമുക്കിതാ നമ്മൾ വാർത്ത് വെച്ച അരി ചോറുണ്ടല്ലോ, ആ ചോറ് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുറച്ച് ഒരുമിച്ച് ഇങ്ങോട്ട് ഇതാക്കരുത്, കുറച്ച് കുറച്ച് ഇങ്ങോട്ട് ഇതാക്കിയിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ആ കായവും ചോറും കൂടിയും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഒടിഞ്ഞു പോകരുത് കേട്ടോ, ചോറ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി. അപ്പോൾ അതാ നമ്മളെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചിക്കൻ കടായോ അല്ലെങ്കിൽ വേറെ എന്താ നിങ്ങൾക്ക് സൈഡായിട്ട് എന്താ വേണ്ടതെന്നുള്ളത് അതാ. അപ്പം നല്ല അടിപൊളി കണ്ടില്ലേ, റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ അതേ ടേസ്റ്റിലും അതേ സ്റ്റൈലിലുള്ള ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇന്ന് തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.